ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ്. PSCക്ക് മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ മുൻവർഷ ചോദ്യങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഓക്കെ, ഒരു ചോദ്യം പഠിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം കുറച്ച് പോയിന്റുകൾ പഠിക്കും. 10-20 പോയിന്റുകൾ തന്നെ ഓരോ ഭാഗത്തു നിന്ന് തന്നെ പഠിച്ച് എടുക്കാൻ കഴിയും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഏറ്റവും സിമ്പിൾ ചോദ്യം, കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചോദ്യം മനസ്സിലാക്കുക എന്നാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, ഏത് ഭാഗത്ത് നിന്നാണ് ഈ ചോദ്യം വന്നത് എന്ന് കൂടി മനസ്സിലാക്കി പോവാം. അപ്പോൾ കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി എന്നൊരു ചോദ്യം വന്നത് ഭൂമിശാസ്ത്രപരമായ ഭാഗത്തു നിന്നൊരു ചോദ്യമാണ് വന്നത്. അപ്പോൾ ഭൂമിശാസ്ത്രത്തിലെ ഏത് ഭൂമിശാസ്ത്രപരവുമായി ബന്ധപ്പെട്ട് വന്നു? കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരവുമായി ബന്ധപ്പെട്ട് വന്ന ചോദ്യമാണ് ഈ ചോദ്യമെന്ന് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, ഇനി നമുക്ക് ഉത്തരങ്ങളിലേക്ക് പോവാം. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ എ ആണ്, നെയ്യാറാണ്. നെയ്യാർ നദിയാണെന്ന് അറിയാം. അപ്പോൾ എന്നാൽ ഇതിനകത്ത് 4 ഓപ്ഷനുകൾ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് നദികളുമായി ബന്ധപ്പെട്ട്, കേരളത്തിലെ നദികളുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഓക്കെ, നോക്കൂ, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി എന്നറിയപ്പെടുന്ന പെരിയാറാണ്. പെരിയാറിന്റെ നീളം ചോദിച്ചാൽ 244 കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം. പെരിയാർ ഉത്ഭവിക്കുന്നത് എവിടെന്ന് വെച്ചാൽ ഓർത്തു വെക്കാൻ വേണ്ടി പെരിയ ശിവൻ എന്ന് പഠിച്ചു വെക്കുക. അതാ പെരിയ ശിവൻ, ശിവഗിരി മലയിൽ നിന്നാണ് ഏത് ഉത്ഭവിക്കുന്നത്? പെരിയാർ ഉത്ഭവിക്കുന്നത്. പെരിയാറിന്റെ നീളം 244 കിലോമീറ്റർ. പെരിയ ശിവൻ എന്ന് പഠിച്ചു വെച്ചിരിക്കുക. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്ന നദിയാണ് പെരിയാർ എന്ന് ഓർത്തു വയ്ക്കുക. അപ്പോ ഒരു ചോദ്യം, ഇന്ത്യയിൽ എത്ര ദേശീയ നദികളുണ്ട് എന്ന് നിങ്ങളടുത്തൊരു ചോദ്യം വന്നാൽ, ഇന്ത്യയിലല്ല കേരളത്തിൽ എത്ര ദേശീയ നദികൾ എന്നൊരു ചോദ്യം വന്നാൽ നിങ്ങൾ എങ്ങനെ ഉത്തരം എഴുതും? ആലോചിച്ച് നോക്കൂ, എങ്ങനെ ഉത്തരം എഴുതും? കേരളത്തിലെ ദേശീയ നദികൾ ഇല്ല. അപ്പോ ദേശീയ നദിയായി കണക്കാക്കണമെങ്കിൽ എത്ര കിലോമീറ്റർ നീളം വേണമെന്ന് വെച്ചാൽ 250 കിലോമീറ്റർ. എത്ര വേണം? 250 കിലോമീറ്റർ നീളമുണ്ടെങ്കിലേ ദേശീയ നദിയായിട്ട് കണക്കാക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ദേശീയ നദികളില്ല. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം, കേരളത്തിലൊരു നദിയായി കണക്കാക്കണമെങ്കിൽ എത്ര കിലോമീറ്റർ മിനിമം വേണം? എത്ര വേണം? 15 കിലോമീറ്റർ വേണം. എത്രയാണ്? 15 കിലോമീറ്റർ. 15 കിലോമീറ്ററും അതിൽ കൂടുതലുള്ള നദികളെ എന്തായിട്ട് കണക്കാക്കും? കേരളത്തിലെ നദിയായിട്ട് കണക്കാക്കും. ഓർത്ത് വയ്ക്കുക. അടുത്ത പോയിന്റിലേക്ക് പോകാം. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിച്ചിട്ടുള്ള നദിയാണ് പെരിയാർ നദി. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്ന നദി ചോദിച്ചാലും പെരിയാറാണ്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിച്ചിട്ടുള്ള പെരിയാറാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കേരളത്തിലെ ഗോതുരുത്ത്, വലിയ പണിക്കർ തുരുത്ത് എന്നീ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന പെരിയാറാണ്. ഒരു പുതിയ പോയിന്റാണ്. കേരളത്തിലെ ഗോതുരുത്ത്, വലിയ പണിക്കർ തുരുത്ത് എന്നിവ സ്ഥിതി ചെയ്യുന്ന ഏതാണ്?
പെരിയാറാണെന്ന് ഓർത്തു വയ്ക്കുക. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയും പെരിയാറാണ്. പെരിയാർ ഒഴുകുന്ന ജില്ലകൾ ചോദിച്ചാൽ എറണാകുളവും ഇടുക്കി ജില്ലയിലൂടെയാണ് ഏതൊഴുകുന്നത്? പെരിയാർ ഒഴുകുന്നത് കൂടി ഓർത്തു വയ്ക്കുക. പോയിന്റ് ശ്രദ്ധിക്കുക. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ പെരിയാർ അറിയപ്പെടുന്നത് ചൂർണി എന്നാണ്. പല പ്രാവശ്യം ചോദിച്ച ചോദ്യമാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. ശങ്കരാചാര്യരുടെ കൃതികൾ പെരിയാർ അറിയപ്പെടുന്നത് പൂർണ്ണ എന്നാണ്. ശങ്കരാചാര്യരുടെ കൃതികൾ പെരിയാർ അറിയപ്പെടുന്നത് പൂർണ്ണയാണെന്ന്. 1341 പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കം അറിയപ്പെടുന്നതാണ് പുതുവെപ്പ്. ഓക്കെ, ഏതാണ്? പുതുവെപ്പ് ഓർത്തു വയ്ക്കുക. ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ളത് ഭാരതപ്പുഴയിലാണ്. ഏറ്റവും കൂടുതൽ ജലസേചന സൗകര്യമുള്ള ജില്ലകൾ ചോദിച്ചാൽ ഏതാണ്? തൃശ്ശൂർ ജില്ല. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരാണ് ഏറ്റവും കൂടുതൽ ജലസേചന സൗകര്യമുള്ള ജില്ല എന്നറിയപ്പെടുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ ഡാമുകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ചോദിച്ചാൽ പാലക്കാടാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി അറിയാം, മഞ്ചേശ്വരം പുഴ. എത്ര കിലോമീറ്റർ? 16 കിലോമീറ്റർ. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞു കേരളത്തിൽ നദിയായി കണക്കാക്കണമെങ്കിൽ എത്ര കിലോമീറ്ററെങ്കിലും വേണം? 15 കിലോമീറ്ററെങ്കിലും വേണം. അപ്പോൾ 16 കിലോമീറ്റർ ആണ് മഞ്ചേശ്വരം പുഴയ്ക്ക് എന്ന് കൂടി ഈ അവസരത്തിൽ ഓർത്തു വയ്ക്കുക. കേരളത്തിലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും ചെറിയ നദിയാണ് മഞ്ചേശ്വരം പുഴ. ഓക്കെ, കേരളത്തിൽ ആകെ നദികൾ എത്രയുണ്ടെന്നറിയാം? 44 നദികളുണ്ട്. ഓക്കെ, 16 കിലോമീറ്റർ 15 കിലോമീറ്റർ കൂടുതലുള്ള 44 നദികളുണ്ട്. അതിൽ ഏറ്റവും വലിയ നദിയാണ് പെരിയാർ. 244 കിലോമീറ്റർ ആണ് ഏറ്റവും നീളം കൂടിയ പെരിയാറിന്റെ നീളം എന്നും കൂടി ഓർക്കാം. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി ചോദിച്ചാൽ പാമ്പാർ. കിഴക്കോട്ടൊഴുകുന്ന 3 നദികളാണ് കബനി, ഭവാനി, പാമ്പാർ. ഓക്കെ, കബനി, ഭവാനി, പാമ്പാറാണ് കിഴക്കോട്ടൊഴുകുന്നത്. കേരളത്തിൽ പതിക്കുന്ന ഏറ്റവും ചെറിയ നദി, അറബിക്കടലിൽ പതിക്കുന്ന ഏറ്റവും ചെറിയ നദി ചോദിച്ചാൽ രാമപുരം പുഴയാണ്. ഏതാണ്? രാമപുരം പുഴയാണ് അറബിക്കടലിൽ പതിക്കുന്ന ഏറ്റവും ചെറിയ നദി എന്നറിയപ്പെടുന്നത് രാമപുരം. അടുത്ത പോയിന്റിലേക്ക് പോവാം. അടുത്ത, കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ചോദിച്ചാൽ കാസർഗോഡാണ്. 12 നദികളാണ് കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്നത്. 100 കിലോമീറ്റർ കൂടുതൽ ദൂരമുള്ള ഒഴുകുന്ന കേരളത്തിലെ നദികളുടെ എണ്ണം ചോദിച്ചാൽ 11. എത്ര നദികളാണ്? 11. ഓക്കെ, 100 കിലോമീറ്റർ കൂടുതലുള്ള എത്ര നദികളുണ്ട്? 11 നദികളുണ്ട്. എന്നാൽ 250 കിലോമീറ്റർ കൂടുതലുള്ള നദികളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കേരളത്തിലെ വടക്കേറ്റത്തെ നദിയാണ് മഞ്ചേശ്വരം പുഴ. ശ്രീനാരായണ ഗുരു പ്രസിദ്ധമായ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ നദീതീരമാണ് നെയ്യാർ. അപ്പൊ തെക്കേറ്റത്തെ നദി നമ്മൾ പറഞ്ഞു. അപ്പൊ അതിലാണ് ശ്രീനാരായണ ഗുരു, കേരളത്തിന്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരു പ്രസിദ്ധമായ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയത് എന്നുകൂടി ഓർത്തേക്കാം. അടുത്ത് വലുപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള നദിയാണ് ഭാരതപ്പുഴ. നീളം ചോദിച്ചാൽ 209 കിലോമീറ്റർ ആണ്. ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത് ഓർത്തു വയ്ക്കാൻ ഭാരമുള്ള ആന എന്ന് ഓർത്ത് വയ്ക്കുക. ഭാരമുള്ള ആന, ആനമലയിൽ നിന്നാണ് ഏത് ഉത്ഭവിക്കുന്നത്? ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയാണ്. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയാണെന്ന് ഓർത്ത് വയ്ക്കുക. തിരുവിതാംകൂറിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പമ്പയാണ്. ഏറ്റവും പുണ്യനദി എന്ന് പറയുന്നത് പമ്പയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് അറിയാലോ. ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നദിയാണ് പമ്പ എന്ന് പറയുന്നത്. ഓക്കെ, ഭാരതപ്പുഴ അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് നിള, പേരാർ, പൊന്നാനിപ്പുഴ എന്ന് പറയുന്നത്. ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്നത് ശോകനാശിനി പുഴയാണ്. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കേരളത്തിലെ ആദ്യ മിനി ജലവൈദ്യുത പദ്ധതിയായ മീൻവല്ലം സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയിലാണ്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് MT Vasudevan നായരാണെന്ന് കൂടി ഓർത്തു വയ്ക്കുക. നിളയുടെ കഥാകാരൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിളയുടെ കവി എന്നറിയപ്പെടുന്നത് P Kunhiraman നായരാണ്. വലിപ്പത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള നദിയാണ് പമ്പ. 176 കിലോമീറ്ററാണ് പമ്പയുടെ നീളം. ആദ്യകാലത്ത് ബാരീസ് എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പയാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നതാണ് കുട്ടനാട്. ഓക്കെ, ഓർത്തു വയ്ക്കുക, കുട്ടനാട് ആലപ്പുഴയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സമ്മേളനമാണ് മാരാമൺ കൺവെൻഷൻ എന്നറിയാം. അത് നടക്കുന്നത് പമ്പാ തീരത്താണെന്ന് ഓർത്തു വയ്ക്കുക. ശബരിഗിരി കക്കി പദ്ധതികൾ ഏത് സ്ഥിതി ചെയ്യുന്നു എന്ന് വെച്ചാൽ, ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് വെച്ചാൽ പമ്പാ നദിയിൽ. ഏതൊക്കെയാണ്? ശബരിഗിരിയും കക്കിയും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടുത്തൊരു പോയിന്റ്, പമ്പാ നദിയിലെ പ്രസിദ്ധമായ വെള്ളച്ചാട്ടമാണ് പെരുന്തേനരുവി. ഏത് ജില്ല എന്ന് വെച്ചാൽ പത്തനംതിട്ടയാണ്. ചോദിച്ചിട്ടുള്ളതാണ്. പമ്പാ നദി പെരുന്തേനരുവി വെള്ളച്ചാട്ടം ഏത് നദിയിലെന്ന് ചോദിച്ചാൽ പമ്പാ നദിയാണ്. ഏത് ജില്ല എന്ന് ചോദിച്ചാൽ പത്തനംതിട്ട ജില്ലയാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കല്ലടയാറിലാണ്. കല്ലടയാർ കൊല്ലം ജില്ലയിലാണെന്ന് ഓർത്തു വയ്ക്കുക. പാലരുവി. ഇതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടമാണ് ആ ചോദ്യം വരുന്നത്. അതായത് കൂടുതൽ ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന വെള്ളച്ചാട്ടങ്ങളായതുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ എക്സാമിന് വരാനും അതുപോലെ തന്നെ വാർത്തകൾ വരുന്നത് കൊണ്ടുമാണ് ആ ചോദ്യങ്ങൾ വരുന്നതെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത പോയിന്റിലേക്ക് പോകാം. ശ്രദ്ധിക്കുക, വലിപ്പത്തിൽ നാലാമതുള്ള നദി എന്നറിയപ്പെടുന്നത് ചാലിയാറാണ്. 169 കിലോമീറ്ററാണ് ചാലിയാറിന്റെ നീളം. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്നത് ചാലിയാറാണ്. കേരളത്തിലെ സ്വർണ്ണ നിക്ഷേപം കാണപ്പെടുന്ന നദിയാണ് ചാലിയാർ. നിലമ്പൂർ കാട്ടിലൂടെ ഒഴുകുന്ന നദി എന്നറിയപ്പെടുന്ന ചാലിയാർ, നിലമ്പൂർ കാട്ടിലൂടെ. മലിനീകരണ തോത് ഏറ്റവും കൂടിയ കേരളത്തിലെ നദി എന്നറിയപ്പെടുന്ന ചാലിയാർ. അവിടുത്തെ റയോൺ ഫാക്ടറി ആയിരുന്നു ഇതിന് കാരണമെന്ന് ഓർത്തു വയ്ക്കാം. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ കുന്തിപ്പുഴ. ലൂടെ കുന്തി ലൂടെ കുന്തി എന്ന് പഠിച്ചു വയ്ക്കുക. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ കുന്തിപ്പുഴയും സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുഴ ചോദിച്ചാൽ തൂതപ്പുഴയാണെന്ന് ഓർത്തു വയ്ക്കുക. സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ട പല ചോദ്യങ്ങളും മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അത് കാണാറില്ല. എന്നാലും നിങ്ങൾ സൈലന്റ് വാലിയെ കുറിച്ച് പഠിക്കുമ്പോൾ ദേശീയോദ്യാനത്തെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ അത് സൈലന്റ് വാലിയെക്കുറിച്ചൊക്കെ പഠിച്ചു വയ്ക്കുക. അതിൽ നദികളുമായി ബന്ധപ്പെട്ട് പഠിക്കുക രണ്ട് കാര്യങ്ങൾ പഠിക്കേണ്ടത്. ഒന്ന്, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ കുന്തിപ്പുഴയും സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുഴ തൂതപ്പുഴയുമാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത, ചൈനയുടെ സഹായത്തോടെ കേരളത്തിൽ ആരംഭിച്ച ജലവൈദ്യുത പദ്ധതി എന്ന് വെച്ചാൽ ഉറുമി. ഉറുമി. ഓക്കെ, എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ് ഉറുമി. ചൈനയുടെ സഹായത്തോടെയാണ് ഈ ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത് എന്നുകൂടി ഓർത്തു വയ്ക്കുക. അടുത്ത, കാസർഗോഡ് പട്ടണത്തെ യു ആകൃതിയിലൂടെ ഒഴുകുന്ന നദി എന്ന് പറയുന്നത് ചന്ദ്രഗിരി പുഴയാണ്. അതാണ് ചന്ദ്രഗിരി. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം എങ്ങനെയാണ്? ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ് എന്നാണ് ചോദ്യം. 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഉത്തരം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കാണും, ഇല്ലെങ്കിൽ കിട്ടാത്തവരാണെങ്കിൽ ആദ്യമായിട്ട് പഠിക്കുന്നവരാവും, അവർ ശ്രദ്ധിക്കുക. സിലബസ് എടുത്ത് നോക്കുമ്പോൾ ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലും പ്രത്യേകമായിട്ടുള്ള കലാരൂപങ്ങളെക്കുറിച്ചും അതുപോലെ നൃത്തരൂപങ്ങളെക്കുറിച്ചും പ്രത്യേകമായി സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തു നിന്നാണ് ഈ ചോദ്യം വന്നത് എന്ന് കൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ ഇതിന്റെ ഉത്തരം ആസാം, ഓപ്ഷൻ ഡി ആണ് ആസാം. ബിഹു ആസാം എന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ നൃത്തരൂപങ്ങളാണ്. ഇന്ത്യയിലെ കുറച്ച് സംസ്ഥാനങ്ങളും അവയുടെ നൃത്തരൂപങ്ങളും നമുക്ക് ഇതിലൂടെ നോക്കാം. ആദ്യമായിട്ട് നോക്കിയെടുത്ത് തിപ്നി. തിപ്നി എവിടുത്തെ നൃത്തരൂപം എന്ന് വെച്ചാൽ ഗുജറാത്ത്. എവിടത്തെയാണ്? ഗുജറാത്ത്. ഗർഭ കേട്ടിട്ടുണ്ടാവും, ഗുജറാത്ത്. ഫാവേ ചോദിച്ചാൽ ഗുജറാത്ത്. ദണ്ഡിയ റാസ് ചോദിച്ചാൽ ഗുജറാത്ത്. രാസലീല ഗുജറാത്ത്. ചൗ എവിടെയാണ്? ഒഡീഷ. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, തിപ്നി ഗുജറാത്ത്, ഗർഭ ഗുജറാത്ത്, ഫാവേ ഗുജറാത്ത്, ദണ്ഡിയ റാസ് ഗുജറാത്ത്, രാസലീല ഗുജറാത്ത്, ചൗ ഒഡീഷ. ആസാമിന്റെ ഒരു നൃത്തരൂപം നമ്മൾ നേരത്തെ നോക്കിക്കഴിഞ്ഞു, അല്ലെങ്കിൽ ചോദ്യത്തിൽ തന്നെ ഉണ്ടായിരുന്നു ബിഹു ആസാം. അടുത്ത് അനക്കിയനാട് നൃത്തരൂപം എവിടുത്തെ വെച്ചാൽ ആസാമിലെയാണ്. പുതിയതായിട്ട് കേൾക്കുന്നതായിരിക്കും അനക്കിയ നാട്, അനക്കിയ നാട്. ബച്ചാവാലി എവിടത്തെയാണ്? ആസാമിലെയാണ്. ഖയാൽ ഇവിടെ രാജസ്ഥാൻ, ഖയാൽ. ഓക്കെ, ഗാംഗോർ ഇവിടെ രാജസ്ഥാനെയാണ്. ജുഗൽ ലീല ശ്രദ്ധിക്കുക, ഇതാണ് ജുഗൽ ലീല രാജസ്ഥാൻ. എന്നൂടെ ശ്രദ്ധിക്കുക, ഈ നൃത്തരൂപങ്ങൾ രണ്ടു പ്രാവശ്യം കേട്ട് പഠിക്കുമ്പോൾ ഓർമ്മയിൽ നിൽക്കും. അപ്പോൾ അനക്കിയാട്, അനക്കിയ നാട്, അനക്കിനാട് ഇതാണ് അനക്കിയ നാട് അസാം. ബജാവാലി ആസാമിലാണ്. ഖയാൽ രാജസ്ഥാൻ, ഗാംഗോർ രാജസ്ഥാൻ, ജുഗൽ ലീല രാജസ്ഥാൻ. അടുത്ത് നോക്കാം. അടുത്ത് നൗട്ടങ്കി കേട്ടിട്ടുണ്ടാവും. നൗട്ടങ്കി കജ്രി ഉത്തർപ്രദേശിലാണ്. ഇതാണ് ഉത്തർപ്രദേശ്. ദാഹികാല മഹാരാഷ്ട്ര, ലസീം മഹാരാഷ്ട്ര, തമാശ മഹാരാഷ്ട്ര, ലോത്ത മധ്യപ്രദേശ്, ജാത്ര പശ്ചിമ ബംഗാൾ. ഒന്നുകൂടെ, നൗട്ടങ്കി, കജ്രി ഉത്തർപ്രദേശ്, ദാഹികാല മഹാരാഷ്ട്ര, ലസീം മഹാരാഷ്ട്ര, തമാശ മഹാരാഷ്ട്ര, ലോത്ത മധ്യപ്രദേശ്, ജാത്ര ബംഗാൾ. അടുത്തൊരു ചോദ്യം ശ്രദ്ധിക്കുക. കബനി ഏത് നദിയുടെ പോഷക നദിയാണ് എന്നാണ് ചോദ്യം. വീണ്ടും ഞാൻ പറഞ്ഞു, സിലബസ് നോക്കി പഠിക്കുമ്പോൾ ഇത് ഏത് ഭാഗത്തുനിന്ന് വരുന്നതാണ്? ഭൂമിശാസ്ത്രപരമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഈ ഭൂമിശാസ്ത്രപരത്തിലെ ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ചോദ്യമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, സ്ഥിരമായിട്ട് PSC ചോദിക്കുന്ന ചോദ്യമാണ്. ഈ ഇപ്പോഴുള്ള ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളാണ്. ഇപ്പോൾ ഈ ചോദ്യങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട് കൂടുതലായിട്ട് പഠിച്ചു പോയാൽ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ ഏത് രീതിയിൽ ചോദിച്ചാലും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഉത്തരം നൽകാൻ കഴിയും എന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ കബനി ഏത് നദിയുടെ പോഷക നദിയാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഉത്തരം ഓപ്ഷൻ കണ്ടു കാണും നിങ്ങളുടെ ഉത്തരം പറയാൻ പോവാണ്. ഓപ്ഷൻ ബി ആണ്, കാവേരി നദി. ഓക്കെ, ഇപ്പോ ഇതിന്റെ പ്രത്യേകത, ഈ കബനി നദിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിനും ബാധകമാണ്. ഇത് കേരള ഭൂമിശാസ്ത്രവും കണക്ട് ചെയ്ത് പറയാൻ പറ്റും, അതുപോലെ ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി കണക്ട് ചെയ്ത് പറയാൻ കഴിയും. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന 4 ഓപ്ഷനിലെ നദികളെയും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പഠിക്കാം. അപ്പോൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് കാവേരി നദിയാണ്. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദിയാണ് കാവേരി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യ ഡാമായ ഗ്രാൻഡ് ഡാം ഇന്ത്യയിലെ ആദ്യ ഡാമാണ് ഗ്രാൻഡ് ഡാം എന്ന് ഓർത്ത് വയ്ക്കുക. ഇത് ഏത് നദിയിലെന്ന് വെച്ചാൽ കാവേരി നദിയിലാണ്. കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനം പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി കുന്നുകളിലെ തലക്കാവേരിയിൽ നിന്നാണ്. കർണാടകത്തിലെ കുടക് ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്ന് ഓർത്ത് വയ്ക്കുക. ഒന്നും കൂടി ശ്രദ്ധിക്കുക ആ പോയിന്റ്. കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനം പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി കുന്നുകളിലെ തലക്കാവേരി, കർണാടകയിലെ കുടക് ജില്ല. കാവേരിയുടെ നീളം ചോദിച്ചാൽ 800 കിലോമീറ്റർ ആണ്. കാവേരി നദിയുടെ പ്രധാന വെള്ളച്ചാട്ടം ഹൊക്കനക്കൽ വെള്ളച്ചാട്ടം. ചിലരൊക്കെ പോയിട്ടുണ്ടാവും, യാത്ര ചെയ്തിട്ടുണ്ടാവും. ഹൊക്കനക്കൽ വെള്ളച്ചാട്ടം. കാവേരി നദി തീരത്തെ പ്രധാന പട്ടണങ്ങൾ ഇതെന്തുകൊണ്ട് പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളിൽ ഈ രീതിയിൽ വരാം. കാവേരി നദി തീരത്തെ പ്രധാന പട്ടണങ്ങളാണ് ശ്രീരംഗപട്ടണം, തഞ്ചാവൂർ, ഈറോഡ്, നാമക്കൽ, മേട്ടൂർ. ഓക്കെ, പ്രധാന പട്ടണങ്ങളാണ് നമ്മൾ പറഞ്ഞത്, ഓർത്ത് വെച്ച് പഠിക്കുക. ശ്രീരംഗപട്ടണം കാവേരി നദി തീരത്താണ്, തഞ്ചാവൂർ, ഈറോഡ്, നാമക്കൽ, മേട്ടൂർ. അടുത്ത കാവേരി നദിയുടെ പ്രധാന പോഷക നദികളാണ് ഹരങ്കി, ഭവാനി, കബനി, ലക്ഷ്മണ തീർത്ഥം, അരക്കാവതി, പാമ്പാർ, അമരാവതി. നോക്കിയാ കാവേരി നദിയുടെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയെന്ന് വെച്ചാൽ ഹരങ്കി, ഭവാനി, കബനി, ലക്ഷ്മണ തീർത്ഥം, ആർക്കാവതി, പാമ്പാർ, അമരാവതി. ഓക്കെ, അടുത്ത കേരളത്തിലൂടെ ഒഴുകുന്ന കാവേരിയുടെ പ്രധാന പോഷക നദികളാണ് കബനി, ഭവാനി, പാമ്പാർ. ഓക്കെ, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അടുത്ത കർണാടകത്തിലെ മൈസൂരിൽ കാവേരി നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ് കൃഷ്ണരാജസാഗർ ഡാം. ഓർത്തു വെച്ച് പഠിച്ചോണം. കർണാടകത്തിലെ മൈസൂരിലെ കാവേരി നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഡാം ഏതെന്ന് വെച്ചാൽ കൃഷ്ണരാജസാഗർ ഡാം എന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് ഓപ്ഷനിലേക്ക് പോവാം. അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് കൃഷ്ണ നദിയാണ്. ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ഉപദ്വീപീയ നദിയാണ് കൃഷ്ണ നദി എന്ന് പറയുന്നത്. ഇത് കുറെ പേരുകളിൽ അറിയപ്പെടുന്നു. പാതാള ഗംഗ എന്നറിയപ്പെടുന്നത്, തെലുങ്ക് ഗംഗ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്, അർദ്ധഗംഗ എന്നറിയപ്പെടുന്നത് കൃഷ്ണ നദിയാണ്. ഏതൊക്കെയാണ്? പാതാള ഗംഗ, തെലുങ്ക് ഗംഗ, അർദ്ധഗംഗ എന്നറിയപ്പെടുന്നത് കൃഷ്ണ നദിയാണ്. കൃഷ്ണ നദിയുടെ ഉത്ഭവം ചോദിച്ചാൽ മഹാബലേശ്വർ കുന്നാണ്, മഹാരാഷ്ട്രയിൽ നിന്ന്. കൃഷ്ണ നദിയുടെ നീളം 1400 കിലോമീറ്റർ ആണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ഒരു ദേശീയ നദിയായി പ്രഖ്യാപിക്കണമെങ്കിൽ എത്ര കിലോമീറ്റർ നമ്മൾ പഠിച്ചു? 250 കിലോമീറ്റർ ആണ്. കൃഷ്ണ നദിയിൽ നിന്ന് ചെന്നൈ നഗരത്തിലേക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതിയാണ് തെലുങ്ക് ഗംഗ പദ്ധതി എന്ന് കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത പോയിന്റിലേക്ക് പോവാം. ശ്രദ്ധിക്കുക, കൃഷ്ണ നദിയുടെ പ്രധാന പോഷക നദികളാണ് തുംഗഭദ്ര, കൊയ്ന, ഭീമ, ഗൗഡപ്രഭ, മാലപ്രഭ, പാഞ്ച് ഗംഗ, മുസി. ശ്രദ്ധിക്കൂ ഒന്നും കൂടി, പ്രധാന പോഷക നദികൾ തുംഗഭദ്ര, കൊയ്ന, ഭീമ, ഗൗഡപ്രഭ, മാലപ്രഭ, പാഞ്ച് ഗംഗ, മുസി. ഓക്കെ, അടുത്ത ഹൈദരാബാദ് സ്ഥിതി ചെയ്യുന്ന നദീതീരം ചോദിച്ചാൽ മുസിയാണ്. അപ്പോൾ ഇതിന്റെ കൃഷ്ണ നദിയുടെ പോഷക നദിയായ മുസിയുടെ തീരത്താണ് ഹൈദരാബാദ് സ്ഥിതി ചെയ്യുന്നതെന്ന് കൂടി ഓർത്തു വയ്ക്കുക. കൃഷ്ണ നദിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന അണക്കെട്ടുകളാണ് നാഗാർജുന സാഗറും അലമാട്ടിയും. മറന്നു പോകരുത്. അടുത്ത കൃഷ്ണ നദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്ര, കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്. ക്ലിയർ? അടുത്ത നദിയിലേക്ക് നമുക്ക് പോവാം. നർമ്മദ നദിയെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. നർമ്മദ നദി. നർമ്മദ നദിയുടെ ഉത്ഭവ സ്ഥാനം അമർകണ്ടക് കുന്നുകളിൽ നിന്നാണ്. മൈക്കില പർവ്വതനിരകൾ. എവിടെ സംസ്ഥാനം? മധ്യപ്രദേശ്. മധ്യപ്രദേശിലെ ആ മൈക്കല പർവ്വതനിരകൾ, അമർകണ്ടക് കുന്നുകളിലെ മൈക്കല പർവ്വതനിരയിൽ നിന്നാണ് നർമ്മദ ഉത്ഭവിക്കുന്നത്. എന്താ പ്രത്യേകത? പടിഞ്ഞാറാട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലിയ നദിയാണ് നർമ്മദ നദി. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലിയ നദി എന്നറിയപ്പെടുന്ന നർമ്മദ നദിയാണ്. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന പ്രധാന നദിയാണ് ഏത്? നർമ്മദ നദി. പ്രാചീന കാലത്ത് രേവ എന്നറിയപ്പെടുന്ന നദിയാണ് നർമ്മദ. വിന്ധ്യ സത്പുര നിരകളിലൂടെ ഒഴുകുന്ന ഉപദ്വീപീയ നദി എന്നറിയപ്പെടുന്നതും നർമ്മദയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അടുത്തൊരു പോയിന്റ്, ഇന്ത്യയെ തെക്കേ ഇന്ത്യയിൽ നിന്നും വടക്കേ ഇന്ത്യയിൽ നിന്നും വിഭജിക്കുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ നർമ്മദയാണ്. മറന്നു പോകരുത്. ഓക്കെ, ഇന്ത്യയെ തെക്കേ ഇന്ത്യയിൽ നിന്നും വടക്കേ ഇന്ത്യയിൽ നിന്നും വിഭജിക്കുന്ന നദി ചോദിച്ചാൽ നർമ്മദയാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത പോയിന്റ്, മധ്യപ്രദേശിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് നർമ്മദയാണ്. സർദാർ സരോവർ ഡാം, ധുവാന്തർ വെള്ളച്ചാട്ടം എന്നിവ സ്ഥിതി ചെയ്യുന്നത് നർമ്മദ നദിയിലാണ്. നർമ്മദ നദിയുടെ നീളം ചോദിച്ചാൽ 1312, 1312 കിലോമീറ്റർ എന്ന് ഓർത്തു വയ്ക്കുക.
നർമ്മദ നദി ഒഴുകുന്ന പ്രധാന സംസ്ഥാനങ്ങളാണ് മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര. നർമ്മദ നദിയുടെ പ്രധാന പോഷക നദികൾ താവ, ബെഞ്ചാർ. ഓക്കെ, ബെഞ്ചാർ. നർമ്മദ നദിയുടെ പോഷക നദികളാണ് താവയും ബെഞ്ചാർ. നർമ്മദ നദിയുടെ തീരത്തെ പ്രധാന പട്ടണങ്ങൾ ഹോഷങ്കാബാദ്, ജബൽപൂർ, ഓംകാരേശ്വർ, മാൾഡ. ഒന്നുകൂടെ ശ്രദ്ധിക്കൂ, പ്രധാന പട്ടണങ്ങളാണ് ഹോഷങ്കാബാദ്, ജബൽപൂർ, ഓംകാരേശ്വർ, മാൾഡ. ക്ലിയർ? അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു പ്രീവിയസ് ചോദ്യവും അനുബന്ധ വിവരങ്ങളായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. Thank you for watching. Thank you.